ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. കുടുംബ കോടതികളിൽ നമ്മുടെ ഈ കോമ്പൻസേഷൻ അല്ലെങ്കിൽ recovery of money and gold ornaments, ഭാര്യ ഭർത്താവും തമ്മിലുള്ള വിഷയത്തെ തുടർന്ന് ഒരുപാട് ലിറ്റിഗേഷൻ നടക്കുന്ന ഒരു മേഖലയാണ് കുടുംബ കോടതി എന്ന് പറയുന്നത്. അവിടേക്ക് ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് പിന്നെ അവരുടെ മാട്രിമോണിയൽ ലൈഫ് ബ്രേക്ക് ആവുന്ന സമയത്ത് ക്ലൈമുകളുമായിട്ട് പോകാറുണ്ട്. അവർ കൊടുത്ത സ്വർണം, ചിലപ്പോൾ വിവാഹ സമയത്തൊരു 60 പവൻ അല്ലെങ്കിൽ 70 പവൻ സ്വർണ്ണാഭരണങ്ങൾ അണിഞ്ഞിട്ടുണ്ടാകാം. അത് ഭർത്താവ് കൊണ്ടുപോയിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ അവരുടെ വീട്ടുകാർ കൊണ്ടുപോയിട്ടുണ്ടാകാം. കൂടാതെ അവരുടെ ലൈഫ് സ്പോയിൽ ചെയ്തതിന് കോമ്പൻസേഷൻ ചോദിച്ചിട്ടൊക്കെ പോകാം. ഇങ്ങനെയൊക്കെയുള്ള ഒരു വലിയൊരു മേഖലയാണ് ഫാമിലി കോടതികളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ഇതുവരെ അതൊരു വെൽഫെയർ ലെജിസ്ലേഷൻ എന്നുള്ള നിലയിൽ പ്രത്യേകിച്ച് ഫീസൊന്നുമില്ലായിരുന്നു. അതായത് ഏതൊരു ക്ലൈമിനും സാധാരണ രീതിയിൽ നമ്മൾ മറ്റുള്ള സിവിൽ കോടതികളിലൊക്കെ ഫയൽ ചെയ്യുമ്പോഴേക്കും നമുക്ക് ഫീസ് അടയ്ക്കണമായിരുന്നു. എന്നാൽ ഇതൊരു വെൽഫെയർ റിലേറ്റഡ് ആസ്പെക്റ്റിലായതുകൊണ്ട് ഫീസ് അടയ്ക്കേണ്ടതായിരുന്നു. പെറ്റീഷൻ ഫീസ് വളരെ തുച്ഛമായ രീതിയിൽ മാത്രം അടച്ചാൽ മതിയായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതി മുതൽ വലിയൊരു മാറ്റമാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. ഏതാണ്ട് നമ്മൾ ക്ലെയിം ചെയ്യുന്ന എമൗണ്ടിൻ്റെ 1% നമ്മൾ കോർട്ട് ഫീ ആയിട്ട് അടയ്ക്കണം. നമ്മൾ ഒരു രൂപയും അടയ്ക്കേണ്ട എന്നുള്ളൊരു സാഹചര്യത്തിൽ നിന്നുമാണ് 1%. നോർമലി ഒരു കുടുംബ കോടതിയിലെ ഒരു കേസ് നമ്മൾ ഫയൽ ചെയ്യുമ്പോൾ മിനിമം ഒരു 50-55 പവൻ സ്വർണ്ണാഭരണങ്ങളെങ്കിലും നമ്മൾ ക്ലെയിം ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. ഒരു കേരളത്തെ ഒരു പശ്ചാത്തലത്തിൽ ആവറേജ് ഒരു മാരേജിലൊക്കെ ഈ പറഞ്ഞതുപോലെ ഒരു 25 മുതൽ 50, 55, 60, അതിന് മേളിലേക്ക് 100, 125 ഒക്കെ പോകുന്ന കേസുകളുണ്ട്. എങ്കിലും ആവറേജ് രീതിയിലൊക്കെ ഒരു 25 പവന് മേലിലോട്ട് പോകുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷേ അത് നമ്മൾ കൺവെർട്ട് ചെയ്യുമ്പോൾ ഇന്നത്തെ ഗോൾഡ് റേറ്റുമായിട്ട് കൺവെർട്ട് ചെയ്യുമ്പോഴേക്ക് അത് ഏതാണ്ട് പിന്നെ 20, 25, 30 ലക്ഷം രൂപയിലേക്ക് പോകുന്നു. ഇത് കൂടാതെയാണ് കോമ്പൻസേഷൻ ക്ലെയിം ചെയ്യേണ്ടത്. എന്ന് പറയുമ്പോൾ നമ്മളൊരു നോർമലി ഒരു പെറ്റീഷൻ കുടുംബ കോടതിയിലേക്ക് പിന്നെ ഫയൽ ചെയ്യുമ്പോൾ വലിയൊരു എമൗണ്ട് കോർട്ട് ഫീ ആയിട്ട് കൊടുക്കുന്നൊരു സാഹചര്യമുണ്ട്. ഇതിൻ്റെ മറ്റൊരു ആസ്പെക്റ്റ് ഉണ്ട്, അൺനെസസറി ആയിട്ടുള്ള ലിറ്റിഗേഷൻ ഒഴിവാകുന്നുമുണ്ട്. അതായത് ഇപ്പം നമുക്ക് ആകെ 25 പവനും അല്ലെങ്കിൽ നഷ്ടപരിഹാരമായിട്ടൊരു 10 ലക്ഷം രൂപയായിരിക്കും നമുക്ക് നോർമലി കിട്ടേണ്ടത്. പക്ഷേ ഓപ്പോസിറ്റ് പാർട്ടിയെ നമ്മളൊന്ന് ഹരാസ് ചെയ്യുന്നതിന് വേണ്ടി സാധാരണ രീതിയിൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് കുറച്ച് എമൗണ്ട് കൂട്ടി ക്ലെയിം ചെയ്യും. ഇനി മുതൽ അങ്ങനെ കൂട്ടി ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ എത്ര ക്ലെയിം ചെയ്യുന്നോ അതിനൊരു നിശ്ചിത പെർസെൻറ്റേജ് കോർട്ട് ഫീ ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടി വരുന്നു കുടുംബ കോടതിയിൽ. 1%-ൽ നമ്മൾ നോർമലി 5 ലക്ഷത്തിന് താഴോട്ട് വരികയാണെങ്കിൽ അത് 0.5% അടച്ചാൽ മതിയാകും. 5 ലക്ഷത്തിനും കഴിഞ്ഞ് 1 ലാക്ക് റുപ്പി എന്നൊക്കെയുള്ള രീതിയിൽ വരികയാണെങ്കിൽ വളരെ തുച്ഛമായ പേയ്മെൻ്റ് ആയിരിക്കും, ഒരു 200 റുപ്പീസ് എന്നുള്ള നിലയിലേക്കാണ് അതിനെ ഫ്രെയിം ചെയ്തിരിക്കുന്നത്. പക്ഷേ നമുക്കൊരിക്കലും ഒരു കുടുംബ കോടതിയിലേക്ക് ഫയൽ ചെയ്യുന്ന ഒരു കേസിനകത്ത് 1 ലക്ഷമോ 2 ലക്ഷമോ അല്ലെങ്കിൽ 5 ലക്ഷത്തിനകത്തൊക്കെ ലിമിറ്റ് ചെയ്യുക എന്നുള്ളത് പലപ്പോഴും ബുദ്ധിമുട്ടാണ്. നമ്മൾ മാരേജ് എക്സ്പെൻസ് ചോദിക്കാറുണ്ട്. സാധാരണ രീതിയിലൊരു മാരേജ് എക്സ്പെൻസ് നമുക്ക് പോകുമ്പോൾ എത്ര നമ്മൾ ലോവസ്റ്റ് ബഡ്ജറ്റിൽ ചെയ്താൽ പോലും 1 ലാക്ക് 2 ലാക്കിലേക്ക് മാരേജ് എക്സ്പെൻസ് തന്നെ പോകും. ഫോർ എക്സാമ്പിൾ, നമ്മൾ കോർട്ട് ഫീ അടയ്ക്കുന്നു. നമ്മളിപ്പോൾ ഒരു 25 ലാക്സ് ക്ലെയിം ചെയ്തുകൊണ്ട് കോർട്ട് ഫീ അടയ്ക്കുന്നു. കോർട്ട് ഫീ അടച്ചു, കേസ് പിന്നെ നടത്തുന്നു. കേസിൻ്റെ അതിൻ്റെ വിവിധ മേഖലയിലൂടെ കടന്നുപോയി അതിൻ്റെ ട്രയലും അതിൻ്റെ തെളിവെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷം കേസ് നമുക്ക് എതിരായിട്ടാണ് വിധിക്കുന്നതെങ്കിൽ നമുക്ക് ആ കോർട്ട് ഫീ പോകും, കോർട്ട് ഫീ ഉൾപ്പെടെ പോകും. ചില ഘട്ടങ്ങളിൽ ഓപ്പോസിറ്റ് പാർട്ടിക്ക് നമ്മളിൽ നിന്നും കോസ്റ്റ് ഉൾപ്പെടെ കോമ്പൻസേഷൻ ഉൾപ്പെടെ കൊടുക്കുക എന്നുള്ള രീതിയിലൊക്കെയുള്ള വിധികൾ വരാറുണ്ട്. ഇതോടൊപ്പം തന്നെ 2024 ഏപ്രിൽ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ചെക്ക് കേസുകൾ, നമുക്ക് ഒരാൾ നമുക്കൊരു ചെക്ക് തന്നിട്ട് ക്യാഷ് സമയത്ത് ബാങ്കിലില്ലാതെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഡിസോണറായി വരുമ്പോൾ നമ്മൾ നോർമലി മജിസ്ട്രേറ്റ് കോടതികളെ അപ്രോച്ച് ചെയ്തിട്ട് നമ്മൾ കേസ് ഫയൽ ചെയ്യാറുണ്ട്. അതൊരു പീനൽ പ്രൊവിഷനാണെന്ന് വെച്ചാൽ ആളിന് ശിക്ഷ കിട്ടുന്ന രീതിയിലുള്ള ഒരു പ്രൊവിഷനാണ് അതിനകത്ത് 138 of NI Act എന്ന് പറഞ്ഞ് നമ്മൾ ഫയൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനും നോർമലി നമുക്ക് ഫീസൊന്നും കൊടുക്കണ്ടായിരുന്നു, പെറ്റീഷൻ ഫീസ് മാത്രമേ ആകുള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ 2024 ഏപ്രിൽ 1-ാം തീയതി മുതൽ നമ്മൾ ക്ലെയിം ചെയ്യുന്ന എമൗണ്ടിന് ഒരു നിശ്ചിത ഫീസ് അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് 5% മുതൽ 3 ലക്ഷം രൂപ വരെ മാക്സിമം വരുന്ന രീതിയിലേക്ക് ഒരു ഫീസ് സ്ട്രക്ചർ വെച്ചിട്ടുണ്ട്. അതും ഒരു പക്ഷേ നമുക്ക് അൺനെസസറി ആയിട്ട് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു 50,000 രൂപ തരാനുള്ളവർ 5 ലക്ഷം രൂപ എഴുതി അൺനെസസറി ആയിട്ട് ക്ലെയിം ചെയ്യുന്നവരൊക്കെ തടയപ്പെടുന്ന ഒരു രീതിയാണ്. അൺനെസസറി ആയിട്ട് ആർക്കും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. ജെന്യുവിനായിട്ടുള്ള കേസുകൾ മാത്രമേ നമുക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ വലിയ കോർട്ട് ഫീ ആയിട്ട് അടച്ച് കൊണ്ടുപോകുമ്പോൾ എവിടെയെങ്കിലും വെച്ച് നമ്മുടെ കേസ് ഫെയിൽഡായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ഈ കോർട്ട് ഫീയും കൂടെ പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതെല്ലാം മൊത്തത്തിൽ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ നിലവിലുള്ള ഒരു സംവിധാനത്തിൽ അതിനെ ഒരു സിസ്റ്റമാറ്റിക് ആക്കുക എന്നുള്ളതാണ്. നമ്മൾ അൺനെസസറി ആയിട്ടുള്ള ലിറ്റിഗേഷൻ ഒഴിവാക്കുക. ലിറ്റിഗേഷൻ കുറച്ച് എക്സ്പെൻസീവും കൂടെ ആകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായിട്ട് ചെക്കുകളുമായിട്ട് നമ്മൾ ആൾക്കാരെയൊക്കെ ഹരാസ് ചെയ്യുന്നതിന് വേണ്ടി ചിലപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ തന്ന ചെക്കുകൾ ഇമ്മീഡിയറ്റായിട്ട് കൊണ്ട് കൊടുക്കുന്ന ഒരു സാഹചര്യം, മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് കൊടുക്കുന്ന ഒരു സാഹചര്യം മിക്കവാറും ഇപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുടുംബ കോടതികളിലും അൺനെസസറി ലിറ്റിഗേഷൻ, റിക്കവറി, പിന്നെ ഗോൾഡും അതോടൊപ്പം തന്നെ മണിയൊക്കെ കൂടുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്കുള്ള വലിയ ഒരു ഫാൻസി എമൗണ്ട് എഴുതിക്കൊണ്ട് വരുന്ന ആ സാഹചര്യം കുറഞ്ഞു വരികയാണ്. ഈ ഏപ്രിൽ 1 മുതൽ നമ്മളിങ്ങോട്ട് നോക്കുമ്പോൾ കോടതികളുടെ ഒരു സിസ്റ്റം നമ്മൾ നോക്കുമ്പോൾ ഫയലുകളുടെ എണ്ണവും കുറഞ്ഞു വരുന്നുണ്ട്.